Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കണ്ടാൽ മനസ്സിലാവും, ജംഗ്ഷനിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ എവിടേക്കാണ് പോകുന്നത് വെച്ചാൽ നമ്മുടെ ഉപ്പാനെ കാണാൻ വേണ്ടിയിട്ട് ഞാനും മിക്ക ഞങ്ങൾ രണ്ടുപേരാ പോകുന്നുള്ളൂ. നമ്മുടെ കുട്ടികളെ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടാണ് ഇപ്പോൾ പോണത്. അപ്പോൾ അവരുടെ സ്കൂളും മദ്രസയും ഞാൻ കളയണില്ല. പിന്നെ ഒരുപാട് പേര് കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ തിരക്ക് കഴിഞ്ഞ് പോകുമ്പോഴത്തേനോ പറയാൻ പറ്റില്ല എന്നൊക്കെ. അങ്ങനെയൊക്കെ ഒരുപാട് ഞാൻ കണ്ടു. പക്ഷെ നമുക്ക് അവിടെയും നോക്കണം ഇവിടെയും നോക്കണം, നമുക്ക് ഇട്ടെറിഞ്ഞ് പോകാൻ പറ്റില്ല. അതുകൊണ്ട് കുട്ടികളുടെ കാര്യം ഞാൻ ഇന്നലെ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ രാവിലെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങളിപ്പോൾ പോയത്. രാത്രി ട്രെയിനിൽ കയറാമെന്നുള്ളൊരു ഉദ്ദേശത്തിലായിരുന്നു. പക്ഷെ കുട്ടികൾ നല്ല ക്ഷീണത്തിൽ നല്ല ഉറങ്ങിപ്പോയി. അപ്പോൾ പിന്നെ അവരെ അവിടെ ആക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് രാവിലെ അവനെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ട് ഞങ്ങളങ്ങനെ പോകുന്നതാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഞങ്ങൾക്ക് 10 മണിക്ക് ട്രെയിൻ എന്ന് പറഞ്ഞാൽ 10:45 ഞങ്ങൾ വടക്കാഞ്ചേരിയിൽ നിന്ന് ഇറങ്ങി അങ്ങനെയായിരുന്നു പ്ലാൻ ചെയ്തത്. വടക്കാഞ്ചേരിയിൽ നിന്ന് കുറച്ചാളുള്ളൂ. ഇതിപ്പോൾ നമ്മൾ തൃശ്ശൂർ പോയി അവിടെ നമുക്ക് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ നമുക്ക് തൃശ്ശൂർ സ്റ്റാൻഡിൽ പോയിട്ട് കഴിഞ്ഞ പ്രാവശ്യം തന്നെ നൗഫൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തൃശ്ശൂർ വന്ന് ഇറങ്ങണ്ട, വടക്കാഞ്ചേരിയിൽ നിന്ന് ഈ തൃശ്ശൂരിൻ്റെ വടക്കാഞ്ചേരിയുടെ നടുവിലാണല്ലോ ഈ ആസ്പത്രി വരുന്നത്. അപ്പോൾ നമ്മൾ വടക്കാഞ്ചേരി എത്ര കിലോമീറ്റർ? 10 കുറച്ചേ ഉള്ളൂ. പക്ഷെ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് എത്ര കിലോമീറ്റർ?
அதிகம் அதிகம் அதிகம்.
തൃശ്ശൂരിൽ നിന്ന് അധികമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് സിക്കലാണ്. പക്ഷേ ട്രെയിൻ എറണാകുളം ഇന്റർസിറ്റിയാണ്, അത് തൃശ്ശൂരാണ്. നടുവിൽ ഒറ്റപ്പാലം വരുന്നുണ്ട്, പക്ഷെ അവിടെ സ്റ്റോപ്പില്ല. വടക്കാഞ്ചേരിയൊക്കെ വരുന്നുണ്ട്, പക്ഷെ അവിടെ സ്റ്റോപ്പില്ല. ഡയറക്റ്റ് തൃശ്ശൂർ പോയിട്ടാണ് നിർത്തുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ തൃശ്ശൂർ പോകാൻ തന്നെ ഒരു 3, 3:30 ആവുമെന്ന് വിചാരിക്കുന്നു. അവിടെ നമ്മൾ എന്തെങ്കിലും ടാക്സിയോ എന്തെങ്കിലുമൊക്കെ വിളിച്ചിട്ട് നമുക്ക് എന്തായാലും ആസ്പത്രിയിൽ പോകാം. പക്ഷെ ഞങ്ങൾ ഉമ്മാനോട് വരുന്ന കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷേ നമുക്ക് ഇക്കാക്കിപ്പോൾ എന്തായാലും കുറച്ച് ആസ്പത്രി കേസുകളുള്ള കാരണം കൊണ്ട് കട ലീവാക്കിക്കണം. ഇനി അടുത്ത ആഴ്ച മുതൽ ലീവ് എടുക്കാതെ കടയിൽ പോകണം. അപ്പോൾ എന്തായാലും ഉപ്പാനെ പോയി കണ്ടിട്ട് വരാമല്ലോ പറഞ്ഞപ്പോൾ ശരി പറഞ്ഞിട്ട് ഞങ്ങളും അങ്ങനെ പോകുന്നതാണ്. ഉമ്മാനോട് പറഞ്ഞാൽ അമ്മ വരണ്ടാന്ന് തന്നെ പറയുള്ളൂ. പക്ഷെ എന്തായാലും നമുക്ക് സമയം കിട്ടുമ്പോൾ പോയി കണ്ടിട്ട് വരണോ. കഴിഞ്ഞതിലെ ഉപ്പ മരുവനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ മുബാറക്ക് വന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവർക്ക് മനസ്സിന് കഷ്ടമായപ്പോൾ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉമ്മാനെ വിളിച്ച് വർത്താനൊക്കെ പറയുന്നുണ്ട്. എന്നാലും നമ്മൾ വരണ കാര്യം ഉമ്മാനോട് പറഞ്ഞിട്ടില്ല. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് ഉമ്മ എന്താ ഉമ്മാൻ്റെ നമുക്ക് പിന്നെ 11-ാം വാർഡ് എവിടെയെന്ന് എനിക്കറിയാം. കാരണം ഒരു 4 ദിവസം ഞാൻ അവിടെ പോയി നിന്നതായിരുന്നു. അപ്പോൾ വഴിയും എനിക്കറിയാം. പിന്നെ വിളിച്ചു ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് നേരെ അടിയാ പോയിട്ട് ഉമ്മാൻ്റെ മുന്നിൽ പോയി നിൽക്കാം അല്ലേ. അപ്പോൾ പോണ ട്രെയിനത്തെ വിശേഷങ്ങളൊക്കെ ഉണ്ടാവും. ഏകദേശം ഇപ്പം തന്നെ കുറച്ച് നമ്മൾ പെട്ടെന്ന് പോണത് കാരണം കൊണ്ടാണ് നമ്മൾ ട്രെയിൻ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ പിന്നെ ഈ ഒരു 10 മണി ട്രെയിൻ അധികം തിരക്കുണ്ടാവില്ല അല്ലേ? തിരക്കുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു, നമുക്ക് പറയാൻ പറ്റില്ല. അത് കാരണം നമുക്ക് ട്രെയിൻ ബുക്ക് ചെയ്ത് പോകാൻ പറ്റായിരുന്നു. എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ ലോങ് ഒന്ന് വരുമ്പോൾ നമ്മൾ ട്രെയിൻ ബുക്ക് ചെയ്തിട്ട് നമുക്ക് കുറച്ച് യാത്ര കുറച്ച് ഫ്രീ ആയിരിക്കും. അപ്പം എന്തായാലും ഇപ്പം ഞങ്ങൾ രണ്ടാളുണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. നമ്മൾ കുട്ടികളെയും കൊണ്ട് പോകുമ്പോഴാണ് നമുക്ക് പ്രശ്നം, അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളിപ്പോൾ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പോണ വിശേഷങ്ങളൊക്കെ അതിലുണ്ടാവും. അവിടെ പോയിട്ട് ഉപ്പാൻ്റെ അപ്ഡേഷനൊക്കെ ഇതിലുണ്ടാവും. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ട് കാണാം. നിങ്ങൾ എപ്പിടിന്ന് പോവരുത്,
ஃபுல் கும்பல்.
പരവായില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകും, കുട്ടികളില്ലല്ലോ. നമുക്ക് തിക്കി തിരക്കി ഉള്ളിൽ കയറണം, ശരിയാണോ?
நான் இடத்த பிடிச்சி உக்காந்து படுத்துக்கும் ஒரு பக்கம்.
ഞാൻ പഠിത്തത്തിനൊക്കെ അധികം പാലക്കാടുള്ള ആൾക്കാരാണ്.
இது நான்
പാലക്കാട്ടിൽ നിന്ന് ഒറ്റപ്പാലം 3/4 മണി നേരം അങ്ങനെ രണ്ട് ഒന്ന്. അന്നൊക്കെ ഞാൻ പോയിട്ടേ. ഞാൻ ശബരിക്ക് പോയിട്ട് എപ്പോ പോയി ഇറങ്ങണേ? 11:30-ക്കാ, 12 മണിക്ക്, 12:30-ക്ക് പോയി ഇറങ്ങണ ട്രെയിന് കഴിഞ്ഞിട്ട്. ഇതിപ്പോ നമ്മൾ രാത്രി പോയിക്കുകയാണെങ്കിൽ അപ്പൊ എത്തിയിട്ടുണ്ടാവൂലേ? ആസ്പത്രിന്റെ ഉള്ളിലുണ്ടാവും. പക്ഷെ അവിടെ ഒരു സിക്കലുണ്ട്. നമ്മളിപ്പോ നേരത്തെ പോയാല് 7, 9, 10 മണി വരെയൊക്കെ നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റില്ല. ഡോക്ടർ റൗണ്ട്സിന് വരുന്ന സമയം.
ட்ரெயின் வருதுன்னு நினைக்கிறேன்.
B1-ലെല്ലാം ബുക്കിംഗ് இருக்கா?
தெரியல என்னன்ட்டு. ஜென்ரல் அங்கே போட்டிருக்கு.
ഇല്ല, കൊറോണ സമയത്ത് B1-ഉം B2-ഉം ജനറൽ എഴുതില്ലേ?
ஆ. ம்.
അതിന് ബുക്കിംഗ് ഉണ്ടായിരുന്നു.
வந்துருச்சு, ட்ரெயின் வந்துருச்சு.
எந்த பக்கம் எடுத்து பார்க்கலாமா?
இதோ கொண்டு வா. ஏ, ட்ரெயின் வந்துருச்சு சோபி.
അപ്പം നമ്മളങ്ങനെ ട്രെയിൻ കയറിയില്ല. കുഴപ്പമൊന്നുമില്ല. തിരക്കുണ്ടോ വെച്ചാൽ തിരക്കുണ്ട്. എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തില്ലേ. പോകോന്ന് കുറെ പേര് തിരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ കുറെ ഇറങ്ങുമ്പോൾ കുറച്ച് ഫ്രീ ആണ്. നമ്മൾ ഞാൻ എറണാകുളം എത്തും. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് തിരക്ക് കൂടാനും ചാൻസ് ഉണ്ട്. പറയാൻ പറ്റില്ല. നമ്മൾ കുട്ടികളില്ലാത്ത കാരണം കൊണ്ട് നമുക്കൊക്കെ ഫ്രീ. കുട്ടികളുണ്ടെങ്കിലും നടക്കൂല.
அவங்களுக்கு இடம் கொஞ்சம், உங்களுக்கு இடம் கொஞ்சம்.
ആ, നമ്മൾ മിയാസിനും അടിക്കടി ബാത്റൂമിൽ പോകും. അപ്പൊ നമ്മൾ റിസർവേഷൻ ഇട്ടാൽ തന്നെ കറക്റ്റാവും. നമ്മളിപ്പോ എവിടെയെന്നറിയോ? വാളയാറ്. നോക്കിയൊക്കെ മഴക്കാർ, നല്ല മഴക്കാറിതാ. മഴ ഇറങ്ങ പോര്.
ம்.
സേലത്തൊന്നും മഴയല്ല, പക്ഷെ നല്ല തണുപ്പുണ്ട്. മഴ ചാറുന്നുണ്ട്. ഇതാ വെള്ളം പോകുന്നു. ഇരുട്ടായി ഒന്നും കാണിക്കാതെ. കേറിയപ്പോ തിക്കി പിടിച്ചിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഫ്രീ ആയി. ജനല് അടിച്ചു പൊളിച്ച് വിൻഡോ സീറ്റ് കിട്ടി. ഇങ്ങോട്ടൊക്കെ ട്രെയിനൊന്നും കാണാനില്ല.
பாலக்காடு.
സമയത്തിന് എത്തണ്ട, അതായിരിക്കോ. രണ്ട് ചെവി അടഞ്ഞിരിക്കുകയാണ് കാറ്റുകൊണ്ട്. ക്ലൈമറ്റ് മാറുകയല്ലേ. പാലക്കാടല്ല, വാളയാർ എത്തി. പാലക്കാട് എത്തിയോ? കഞ്ചിക്കോട് ഇരിക്കും അടുത്തത്. ഉണ്ടാവും.
என்னடா அது?
വാളയാർ. അന്ത റോഡ് കണ്ടാലേ അറിയാത് വാളയാറാണ്. അത് പാലം കണ്ടാലേ. നല്ല മഴയുണ്ടല്ലേ നോക്കാ. അപ്പൊ നമ്മളങ്ങനെ സേലത്തുനിന്ന് 10:45-ന് കയറി 4 മണിക്ക് നമ്മളെ തൃശ്ശൂർ കൊടുത്ത് ഇറക്കി തന്നിട്ടുണ്ട്. ഇനി നമ്മ തൃശ്ശൂരിൽ നിന്ന് പിന്നെയും വടക്കാഞ്ചേരി ഇനി ഫുൾ ചുറ്റണ അത്താണി വരയ്ക്കും നമുക്ക്. ഇനി അവിടെയൊക്കെ പുറത്ത് വന്നിട്ട് നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഇനി ഫുഡൊക്കെ കഴിച്ച് ഒന്ന് ഫ്രഷ്, മുഖമൊക്കെ ഒന്ന് ഫ്രഷ് ആയി നമുക്ക് ഉമ്മാക്കൊന്ന് വിളിച്ചു ചോദിക്കണം എന്താ ഏത് എന്ന്. അപ്പം ഫ്രഷ് ആയിട്ട് നമുക്കിനി അടുത്ത പ്ലാൻ നോക്കണം, എങ്ങനെയൊക്കെ ഇവിടുന്ന് ആസ്പത്രിക്ക് പോവാന്നല്ലേ. ബാ.
பஸ் இருக்கு பாருங்க. ஆ, ரெண்டு பஸ் மாறணுமா? ஆ.
മെഡിക്കൽ കോളേജിലേക്ക് വീണ്ടും എത്തിയിട്ടുണ്ട്. അന്ന് ഞാൻ വന്നിട്ടില്ലേ, ഇതിനൊക്കെ ചുറ്റിയ ഇതിനൊക്കെ അന്ന് എനിക്ക് ഈ വഴി അറിയില്ല. അന്ന് അപ്പുറത്ത് കൂടെ സൈഡിൽ കൂടെ വന്ന് അങ്ങനെ കയറുമ്പോൾ ഭയങ്കര ചുറ്റടി സ്റ്റെപ്പ്. ഇതാകുമ്പോൾ നമ്മൾ ഉള്ളാറ് നേരെ പോവാം. അപ്പൊ നമുക്ക് എന്തായാലും 11-ാം വാർഡ് സൈഡിൽ തന്നെ വരുന്നത്, സ്റ്റെപ്പ് ഇല്ലാതെ തന്നെ പോവാം. അപ്പൊ നമ്മൾ 11-ാം വാർഡിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം. ഒരു മാസ്ക് വാങ്ങി ഇടണമെന്ന് വിചാരിച്ചായിരുന്നു, മറന്നതാണ്. അപ്പൊ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ രണ്ട് മാസ്ക് വാങ്ങിയിട്ട് എന്തായാലും പോകുമ്പോൾ വന്ന സ്ഥിതിക്ക് പോയി കണ്ടിട്ട് വരാം.
പിന്നെ പറഞ്ഞിട്ടോ ഇത് കാണിച്ചു കൊടുത്തിട്ട് കുറച്ചുകൂടെ ബ്ലഡ് വേണമെന്ന് പറഞ്ഞു. അതവിടെ തന്നെ വെച്ചു വരുമ്പം ഡോക്ടർ
അവിടെ വരിക്ക്. അല്ല, അവിടെ വരി നിൽക്കേണ്ട ആവശ്യം അതിനാ നമ്മൾ എത്ര നേരം വരി നിന്നാലും.
അവിടെ വരിക്കല്ലോ അവനെപ്പാണ്.
അപ്പൊ നമ്മള് ഉപ്പാനെയും ഉമ്മാനെയൊക്കെ കണ്ടിട്ടുണ്ട്, നൗഫലിനെയും കണ്ടിട്ടുണ്ട്. നൗഫലൊക്കെ ആകെ അന്തം വിട്ടിരിക്കുന്നു. നമ്മള് പറഞ്ഞിട്ടില്ല വരുന്നത്. അവൻ പറയപ്പോ പറയായിരുന്നില്ലേ, എന്നാ പിന്നെ അവൻ വന്നിട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മള് അന്ന് ഞാൻ ഒറ്റക്കായ കാരണം കൊണ്ട് അവൻ വന്നത്. ഇപ്പൊ നമ്മുടെ കൂടെ ആളായിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് ഒരു പ്രാവശ്യം വന്ന് പരിചയമായി. അപ്പൊ പിന്നെ കുഴപ്പമില്ല. അപ്പൊ ഇനി നെക്സ്റ്റത്തെ വീഡിയോയിൽ ഉപ്പാന്റെ അപ്ഡേഷനൊക്കെ ആയിട്ട് നമുക്ക് വന്ന് കേറിയിട്ടുള്ളൂ. അതുപോലെ ഇപ്പൊ എല്ലാം കുറച്ച് പനിയും കുറച്ചൊക്കെ അധികമാണ് തോന്നുന്നുണ്ട്, തിരക്കൊക്കെ. അപ്പൊ നമ്മൾ എന്തായാലും നമുക്ക് നമ്മുടെ വീട്ടിൽ കുട്ടികളുണ്ട്, അപ്പൊ എന്തായാലും മാസ്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിയിടാന്ന് പറഞ്ഞിട്ടാണ്. കാരണം നമ്മൾ വേറൊരു ഇതിന്ന് വന്നിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ട്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് എനിക്ക് ജലദോഷം പിടിച്ച് ഞാൻ ഇവിടുന്ന് പോകുമ്പോഴത്തേനും. അപ്പൊ എന്തായാലും മാസ്ക് ഇടാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ വേറെ അപ്ഡേഷനൊക്കെ ആയിട്ട് നാളെ വരാം.